കഴിഞ്ഞ ഒരാഴ്ച ആദിലയുടെ പെരുമാറ്റം വളരെ അസ്വസ്ഥരാക്കുന്നു കാണികളെ.
ഇറിറ്റേറ്റഡ് ആയി പോയപ്പോ വന്നു പോയതാണ് ലാലേട്ട.
ഇറിറ്റേഷൻ എല്ലാവർക്കും ഇല്ലേ?
വ്യക്തിവിരോധമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദേഹ ഉപദ്രവത്തിലേക്ക് പോയോ?
പെട്ടെന്ന് ദേഹത്ത് ഉന്തിയപ്പോ ഞാൻ പെട്ടെന്നൊന്നിങ്ങനെ.
റിഫ്ലക്സ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ഉണ്ടാകുന്നതാണ്, അത് കുറച്ച് ദിവസം കഴിഞ്ഞുണ്ടാകേണ്ടതല്ല.
ഞാനിവരെ രണ്ടുപേരോടും ഞാൻ പറയാറുണ്ട്, ബോറടിച്ചു തുടങ്ങി.
ആ വാക്കാണ് കറക്റ്റ്. നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
അതെ, അത് തന്നെ സ്വഭാവം.
അപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
ആ, എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റി നടക്കുകയും ഇപ്പോൾ bigbos എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം ഞാൻ ഇന്നേ വരെ കണ്ടിട്ടൊന്നുമില്ല. അതിനെക്കുറിച്ചുള്ള റിവ്യൂകളും കമൻറ്റുകളൊക്കെ നമ്മൾ കേൾക്കാറുമുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ അവർ ഉൾപ്പെടുത്തുന്നത് ഇതുപോലെയൊക്കെയുള്ള ആളുകളെയാണ്. ഇപ്പോൾ ഈ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസത്തിന് അതെതിരാണ്, അത്രേ ഉള്ളൂ. ആ ഒരു വിഭാഗത്തിനെതിരായിക്കൊണ്ട് ഒരു പ്രവാചകനടക്കം വന്നൊരു സാഹചര്യം, ലൂത്ത് നബി ആ ഒരു വിഭാഗത്തിനെതിരെ വന്നതാണ്. ഈ ഈ ഒരു വീഡിയോ ഒന്നിവിടെ കാണിച്ചത് പെട്ടുപോയില്ലേ എന്നാണ് നൂറ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അവിടെ പറയുന്നത്. ഈ പെട്ടുപോയത് നൂറ എന്ന പെൺകുട്ടി ആദില എന്ന മറ്റൊരു പെൺകുട്ടിയുടെ കെണിയിലാണോ എന്നൊരു സംശയം. ഇവരുടെ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ സാധാരണ കാണാറുണ്ട്. ചിലതിൽ വളരെ മോശമായിക്കൊണ്ടുള്ള പദപ്രയോഗങ്ങൾ, അവർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് വരുന്ന കമൻറ്റുകൾക്ക് അവർ അവർക്ക് തോന്നിയ കമൻറ്റുകൾ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ലെസ്ബിയൻ കപ്പിൾസായ നൂറ ആദില, അത് കേരളത്തിലത്തെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസാണ് എന്ന് തോന്നുന്നുണ്ട്. അവരുടെ തുടക്കത്തിൽ ഇവർ വിദേശത്ത് ജീവിച്ചിരുന്ന രണ്ട് ഫാമിലിയിൽപ്പെട്ട പെൺകുട്ടികളായിരുന്നു. അവർ പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ഒത്തുചേരലിൻ്റെയൊക്കെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുകയും ഒരുമിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. രണ്ടും മുസ്ലിം ഫാമിലി ആയത് കാരണം അവരുടെ രണ്ടുപേരുടെയും ഫാമിലികൾ അത് ശക്തമായിട്ട് എതിർത്തിരുന്നു. എന്നാൽ നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ, ആ നിയമത്തിൻ്റെ പഴുതുകളിലൂടെ അവർക്ക് ഒരുമിച്ച് ജീവിക്കുവാനുള്ള അവരുടെ അവകാശം അതവർ നേടിയെടുക്കുകയും അവർ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദില എന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് പുറത്തുനിന്ന് ആദിലയാണ് നൂറയെ റോങ് ആയിട്ട് പിടിച്ചു വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ കമൻറ്റുകൾ വരാറുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ആദില എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് നൂറ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നത് പെട്ടുപോയില്ലേ എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ പെടുന്ന ആളുകൾ ഇതുപോലെ ഒരു രസത്തിൻ്റെ മുകളിൽ സെലിബ്രിറ്റി ആവാം എന്ന ആ ഒരു താല്പര്യത്തിൻ്റെ മുകളിലൊക്കെ ആർക്കും അവരുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ, ഇഷ്ടപ്പെട്ട വിശ്വാസവും ഇഷ്ടപ്പെട്ട ജെൻഡറും ഒക്കെ സ്വീകരിക്കുവാനുള്ള അവകാശം ഈ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നല്ല. ഈ പെട്ടുപോയില്ലേ എന്ന് പറയുമ്പോൾ അത് എന്താണ് എന്നുള്ളത് അവർക്ക് അനുകൂലമായി നിന്ന, അവർക്ക് പിന്തുണയായി നിന്ന ആളുകൾ അവരൊക്കെ ഒന്ന് അതെന്താണെന്നൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അവർ കൂട്ടി യോജിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അതൊരു തെറ്റ് എന്നല്ല ഈ വീഡിയോയിൽ ഇതുവരെയും പറഞ്ഞത്. ഇനി വീഡിയോയുടെ തുടക്കം കണ്ടിട്ടോ അല്ലെങ്കിൽ ഇടയിലെവിടെയെങ്കിലും എന്തെങ്കിലും കേട്ടിട്ടോ നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരാൾ എന്ന ആ ഒരു നിലയിൽ എന്നെ കാണേണ്ടതില്ല. അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ജീവിക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ ഈ പെട്ടുപോയി എന്ന് പറയുമ്പോൾ ആ കുട്ടി എന്തോ മനോവിഷമം അനുഭവിക്കുന്നുണ്ടോ? ആ കുട്ടി എന്തെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ സഹിക്കുന്നുണ്ടോ? ആ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഈ പെൺകുട്ടി എന്തെങ്കിലും ആ പെൺകുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ തോന്നിയത് കൊണ്ടാണ് ഞാനെന്തിനാ നോക്കുന്നത് എന്നൊക്കെ തോന്നിയേക്കാം. എന്തായാലും സോഷ്യൽ മീഡിയയിലുള്ള സാധാരണഗതിയിൽ കാണുന്ന രണ്ട് സെലിബ്രിറ്റികളായ ആ പെൺകുട്ടികളുടെ ആ ഒരു വാക്ക് അതെന്താണെന്നുള്ളത് സോഷ്യൽ മീഡിയ അന്വേഷിക്കട്ടെ, മനസ്സിലാക്കട്ടെ. bigbos എന്ന് പറയുന്നൊരു ഒരു പ്രോഗ്രാമിൽ നിന്നാണ് അതെടുത്തത്. ആ പ്രോഗ്രാമിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out Mansoor Mannarkkad.